ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫ്രൈഡേ വ്ളോഗാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാനുള്ളൊരു ദിവസം കൂടിയാണ്. എനിക്ക് വീക്ക്ലി വൺ ഡേ ആണ് കേട്ടോ ഓഫുള്ളൂ. അന്ന് മാത്രമേ വ്ളോഗായിട്ട് എടുക്കാനും പറ്റുള്ളൂ, അല്ലാത്ത ദിവസം ബിസി ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി അവിടെ ഇരുന്ന് സെറ്റായിക്കോളൂ. അരി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനത് പ്രഷർ കുക്കറിൽ ഇറക്കി വെക്കും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചോറ് വെക്കാറുള്ളത്. എനിക്ക് കുക്കറിൽ വെക്കുന്ന ചോറ് അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുള്ളത് കൊണ്ട് മാവ് നന്നായിട്ട് പൊന്തിപ്പോയിട്ടുണ്ടായിരുന്നു. രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടും രണ്ട് പാത്രത്തിൽ നിന്നും മാവ് പൊന്തിപ്പോയി. അതുകൊണ്ട് ദോശ അത്ര നന്നായിട്ട് പരത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാവ് നല്ല പുളി വന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ദോശ മറിച്ചിടുമ്പോഴൊക്കെ പൊട്ടിപ്പോവായിരുന്നു. അങ്ങനെ ദോശയും ചമ്മന്തിപ്പൊടിയാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളതെന്ന്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചമ്മന്തിപ്പൊടി ഇരിപ്പുള്ളത് കൊണ്ട് ആ പണി അങ്ങനെ പെട്ടെന്ന് തീർന്നു കിട്ടി. പിന്നെ ഇന്ന് കറി നമ്മൾ മീൻകറിയാണ് വെക്കണത്. ഫ്രൈഡേ വെക്കണ കറി എന്തായാലും സാറ്റർഡേയിലേക്കും കൂടി നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ മീൻകറി വെക്കാനായിട്ട് നാളികേരത്തിലേക്ക് ഞാൻ മല്ലിപ്പൊടി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നന്നായിട്ട് അരച്ച് കൊണ്ടുവന്ന് മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചേർത്ത് ആവശ്യത്തിന് പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുക. അവസാനം ഞാൻ ഉള്ളി മൂപ്പിക്കും. അങ്ങനെയാണ് ഞാൻ മീൻകറി വെക്കാറുള്ളത് കേട്ടോ. എനിക്ക് കറിയിലെ മീൻ കഴിക്കണേക്കാളും ഇഷ്ടം ഫ്രൈ ചെയ്ത മീൻ കഴിക്കാനാണ് കേട്ടോ. ഇവിടെ ചേട്ടൻ മാത്രമാണ് കറിയിലെ മീൻ കഴിക്കുള്ളൂ. ഇന്ന് ഉച്ച കഴിഞ്ഞ് കുട്ടികൾക്കുള്ള ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതിന് പോകണം. അത് 2 മണിക്ക് നമ്മൾക്ക് പോകണം. അതിന് മുന്നേ കറി വെച്ച് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഡ്രോയിങ് കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് പ്രൈസൊന്നും കിട്ടിയില്ലെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവനെ കൊണ്ടുപോകാറുണ്ട്. അവനും നല്ല ഇഷ്ടമാണ് കേട്ടോ വരയ്ക്കാനും കളർ ചെയ്യാനൊക്കെ. അതുകൊണ്ട് നമ്മൾ ചാൻസ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ പോവാറുണ്ട്. ഇപ്പോൾ ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജൂലൈ ഓഗസ്റ്റ് ഇവിടെ വെക്കേഷനാണ്. ഞങ്ങൾ നേരത്തെ തന്നെ നാട്ടിൽ പോയി വന്നതുകൊണ്ട് നമ്മളിപ്പോൾ പോകണില്ല. അപ്പോൾ ഫുൾ ടൈം അവൻ ബേബി സിറ്റിങ്ങിൽ തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രൈഡേ സാറ്റർഡേ അവനെ എവിടേക്കെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ടുപോകും. എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുക്കിംഗ് വീഡിയോസ് ഞാൻ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ടൈം കിട്ടാറില്ല. ഫ്രൈഡേ കിട്ടുമ്പോൾ ഞാൻ മാക്സിമം എടുക്കാൻ നോക്കാറുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ പകുതിക്ക് വെച്ച് അത് പാളി പോവാറുമുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ video ഇടാത്തത്. പിന്നെ ഇപ്പോൾ ചൂട് നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. 50 ഡിഗ്രി ചൂടൊക്കെ വരെ വരുന്നുണ്ട് ഇപ്പോൾ ഉച്ച ടൈമിൽ. അപ്പോൾ നമുക്ക് കുക്കിങ് ഇത്തിരി ഡിഫിക്കൽട്ടാണ്.
അപ്പോൾ ദേ നമ്മൾ മീൻകറിയൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ദേ മീൻകറി ഇപ്പം നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി മൂപ്പിക്കണം. ഇനി അതാണ് ബാക്കിയുള്ള പരിപാടി. പിന്നെ ഇന്നലത്തെ കുറച്ച് ബിരിയാണി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഞാൻ വറുക്കാനുള്ളത് നേരത്തെ തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം നമുക്ക് റെഡിയായിട്ട് ഡ്രോയിങ് കോമ്പറ്റീഷന് പോകണം. നമുക്കിവിടെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. നമുക്കിവിടെ നിന്ന് 10 മിനിറ്റ്സ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. 2 മണിക്കായിരുന്നു അവർ പ്രോഗ്രാം പറഞ്ഞിരുന്നത്. തുടങ്ങിയപ്പോൾ 3:30 ഒക്കെ ആയായിരുന്നു. നമ്മൾ നേരത്തെ തന്നെ അവിടെ എത്തിയായിരുന്നു. സ്വാഗത പ്രസംഗമൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നായിരുന്നു കേട്ടോ. Global Thikkodiyan Forum Bahrain chapter അവരുടെ വകയായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചീഫ് ഗസ്റ്റായി വന്നിരുന്ന സാറാണത്, ഹരീഷ് എന്നാണ് പേര്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പടം വരയ്ക്കാൻ പറഞ്ഞപ്പോൾ വരച്ചതാണിത്. എർത്താണ് കേട്ടത് വരച്ചേണത്. നല്ല രസമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഇങ്ങനെ വരയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഴിവ് തന്നെയല്ലേ അല്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പേരൻസിനൊരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. മാം നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇതായിരുന്നു കേട്ടോ കുട്ടികളുടെ കോമ്പറ്റീഷൻ. ഇത് നമുക്ക് അവർ അയച്ചു തന്ന video ആണ്. 3 സെക്ഷനായിരുന്നു കേട്ടോ. ഇത് എ ഗ്രൂപ്പ് മാത്രമാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയി. നമ്മൾ പോയത് മൾട്ടി മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഇപ്പോൾ മിക്കപ്പോഴും അവിടെയാണ് പോവാറ്. അവിടെ നമുക്ക് നന്നായി ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കിട്ടും കേട്ടോ.
അവിടെ പിന്നെ ജ്യൂസ് സെക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഇട്ട് കൊടുത്തവ ജ്യൂസ് അടിച്ച് തരും. എല്ലാവരും ഈ video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.